Welcome to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ ക്ലാസ്സാണ് എടുക്കാൻ പോണത്. അതായത് ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് അളവെടുത്ത് നമുക്ക് ചുരിദാർ തയ്ക്കുന്നത്. ചുരിദാറിൻ്റെ അളവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാൻ വയ്യ, പലർക്കും വേണം എന്ന് പറഞ്ഞ ഒരു അളവെടുക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ ആ അളവ് എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പൊ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ചുരിദാറിന്റെ ലെങ്ത് ആണ്. ആദ്യം ലെങ്ത് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ്. നമ്മൾ ലെങ്ത് എപ്പോഴും എടുക്കുമ്പോൾ പലരും പല സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. നമുക്ക് എടുക്കുന്നതിന് കറക്റ്റ് മെത്തേഡ്സ് ഉണ്ട്. അപ്പൊ ആ മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇത് നെക്കാണ് അല്ലേ? ഈ നെക്കിന്റെ ഇവിടെ ഇതിന് നമ്മൾ പറയുന്ന നേപ്പെന്നാണ്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് എന്തോരം ലെങ്ത് ആണ് വേണം. ചിലർക്ക് മുട്ടിന് താഴെ വേണം, ചിലർക്ക് മുട്ടിന് താഴെ അല്ലെങ്കിൽ മുട്ടിന് മുകളിൽ. അത് എത്രയാണോ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത് അവിടം വരെ അത്യാവശ്യം നമുക്ക് വേണ്ട ആ ലെങ്ത് ആണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുക്കുന്ന ഒരു 42 45 അത് നിങ്ങളുടെ ആവശ്യം പോലെ എടുക്കാം. പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഓക്കെ, ഇവിടെ നിന്ന് കണ്ടല്ലോ, അങ്ങനെ നമുക്ക് ലെങ്ത് എടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ചുരിദാറിന്റെ ലെങ്ത് എടുക്കുന്നത്. ഇപ്പൊ ലെങ്ത് മനസ്സിലായല്ലോ. ഫുൾ ലെങ്ത് ആണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമുക്ക് ഇനി ഓരോ ലെങ്തുകൾ വരുന്നുണ്ട്. ഇത് ചുരിദാറിന്റെ ലെങ്ത് ആണ് ഈ പറഞ്ഞു തന്നേക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നത് ലെങ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നത് ചെസ്റ്റ് ആണ്. എങ്ങനെയാണ് ചെസ്റ്റ് മെഷർമെന്റ് എന്നുള്ളത്. ഈ ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ചെസ്റ്റും ഉണ്ട്, നമുക്ക് ബെസ്റ്റും ഉണ്ട്. അപ്പൊ ചുരിദാറിന്റെ ചെസ്റ്റ് അളവെന്ന് പറയുമ്പോൾ നോക്കിക്കോളൂ, ഇങ്ങനാണ്. എന്നിട്ട് രണ്ട് വിരലും നമ്മൾ, അല്ലെ ഒരു വിരൽ നമ്മൾ ഉള്ളിലിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്ക് കാണുമല്ലോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, ബാക്ക് ഇങ്ങനാണ് വരേണ്ടത്. അതായത് ഇച്ചിരി താഴോട്ട് ഇറങ്ങി വരും. അതിനുശേഷം ഫ്രണ്ട് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇങ്ങനാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ചെസ്റ്റാണ് എടുത്തേക്കണത്. ചെസ്റ്റ് അളവ്, ബെസ്റ്റ് അല്ല ചെസ്റ്റ്. ഇനി ബെസ്റ്റ് വരുമ്പോൾ നമ്മൾ റൗണ്ട്, അതായത് നമ്മുടെ ബെസ്റ്റ് പോയിന്റിന് കറക്റ്റ് റൗണ്ട് ആയിട്ടാണ് വരുന്നത്. കണ്ടോ? അപ്പൊ ഇവിടെ ഞാൻ ചെസ്റ്റ് എടുത്തപ്പോ ഇങ്ങനെ ഇറക്കിയാണ് എടുത്തത്. ഇറക്കി എടുത്തപ്പോ കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? അപ്പോ ഈ ചെസ്റ്റ് എടുക്കുമ്പോൾ ഇതിന്റെ അളവ് എനിക്ക് വന്നേക്കുന്നത് എത്ര നോക്കൂ, 36 ആണ് വന്നേക്കുന്നത്. കണ്ടോ? ചുരിദാറിനും ബ്ലൗസിനും അളവെടുക്കുന്ന വ്യത്യസ്തമായിട്ടാണ്. ബ്ലൗസിന്റെ അളവ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതിപ്പോ ചുരിദാറിന്റെ മാത്രമാണ്. ചുരിദാറിനും നൈറ്റിക്കും കുഴപ്പമില്ല. ഇപ്പൊ ചുരിദാറാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് ചെസ്റ്റ് അളവെടുത്തു. അടുത്ത നമ്മൾ എടുക്കുന്നത് ബെസ്റ്റ് ആണ്. ബെസ്റ്റ് മീൻസ് നമ്മളുടെ ബെസ്റ്റിന്റെ സെന്റർ പോയിന്റ്, അതായത് ആ ഹയസ്റ്റ് പോയിന്റിലാണ് വരേണ്ടത്.
കണ്ടോ, ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടല്ലോ, ബാക്ക് നോക്കൂ എങ്ങനെയാ വന്നേക്കുന്നതെന്ന്. കറക്റ്റ് റൗണ്ടിലാണ്, കറക്റ്റ് റൗണ്ടിലാണ് വരുന്നത് കേട്ടോ. മറ്റേത് ഇത്തിരി താണിരിക്കും, ഇത് കറക്റ്റ് റൗണ്ടിലാണ്. ബെസ്റ്റ് എന്ന് പറയുമ്പോൾ കറക്റ്റ് റൗണ്ട് ആ പോയിന്റിൽ കണ്ടല്ലോ ബെസ്റ്റ് അളവ്. അപ്പൊ നമ്മൾ ഫുൾ ലെങ്ത് എടുത്തു, ചെസ്റ്റ് എടുത്തു, ബെസ്റ്റ് എടുത്തു. ബെസ്റ്റ് എടുക്കുന്നത് റൗണ്ടിൽ തന്നെയാണ്. ഇത് മൂന്നെണ്ണം മനസ്സിലായല്ലോ. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് അപ്പർ വേസ്റ്റ് ആണ്. അപ്പർ വേസ്റ്റ് എന്ന് പറയും, അണ്ടർ ബ്രസ്റ്റ് എന്ന് പറയും, പിന്നെ അല്ലാതെ നിങ്ങൾ ഷേപ്പ് എന്ന് പറയും. പലരും പല വേർഡാണ് അത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതാണ് അപ്പർ വേസ്റ്റ് എന്ന് പറയുന്ന ലെങ്ത്. അപ്പൊ ഈ ലെങ്ത് വന്നേക്കുന്ന നോക്കൂ, നമ്മുടെ ബ്രസ്റ്റിന് നേരെ അടിയിലായിട്ട് വരും, താഴെ ആ ഷേപ്പുള്ള ഭാഗം അതാണ് ഇവിടെ വന്നേക്കുന്ന. നോക്കൂ എത്രന്ന്, 14 ആണ് വന്നേക്കുന്നത്. അടുത്ത റൗണ്ട് ആണ് എടുക്കേണ്ടത്. റൗണ്ട്, അതായത് അപ്പർ വേസ്റ്റ് റൗണ്ട്. അത് നമുക്ക് കറക്റ്റ് ആയിട്ട് വേണ്ട അളവാണ്, ചുരിദാറിന് വേണ്ട അളവാണ് അപ്പർ വേസ്റ്റ് റൗണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മൾ എടുത്ത ആ ലെങ്തിന്റെ അവിടെ വെച്ച് തന്നെയാണ് അപ്പർ വേസ്റ്റ് റൗണ്ട് എടുത്തേക്കുന്നത്. കണ്ടോ, 29 ആണ് വന്നേക്കുന്നത്. അതായത് നമുക്ക് വന്നേക്കുന്ന അപ്പർ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് 14 ആണ്, 14 ആണ്. അതിന്റെ റൗണ്ട് വന്നേക്കുന്നത് 29 ആണ്. കണ്ടല്ലോ, നമുക്ക് ചുരിദാറിന് ഈ അളവ് നിർബന്ധമായും വേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തത് വേസ്റ്റ് ലെങ്ത് ആണ്. ഈ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ പൊക്കിള് എവിടാണോ അവിടാണ് വേസ്റ്റ് വരുന്നത്. നമ്മൾ സ്കേർട്ട് പിന്നെ ഉടുക്കുന്നത്, അതുപോലെ പാൻറ് ഇടുന്നത്, ആ ഒരു ഭാഗം. അതായത് ചിലർക്ക് വയറ് കൂടുതൽ കാണും, കുടവയറുള്ളവരായിരിക്കും, വയറില്ലാത്തവരായിരിക്കും. അപ്പൊ നമുക്ക് വയറുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഈ അളവ് നിർബന്ധമായിട്ടും അറിയേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വേസ്റ്റ് ലെങ്ത് എടുക്കുന്നത്. വേസ്റ്റ് ലെങ്ത് ഞാൻ 18 ആണ് എടുക്കുന്നത്. 17, 16.5 അങ്ങനെ പല അളവുകളിൽ വരാറുണ്ട്. പക്ഷെ വണ്ണമുള്ളവരുടെ നമ്മൾ ഇത് എടുത്തില്ല എങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ മിസ്റ്റേക്ക് വരും കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എടുക്കുന്നത് വേസ്റ്റ് ലെങ്ത് ആണ്. ഇനി അവിടുത്തെ റൗണ്ട് ഇവിടെ എടുക്കണം. ഇവിടാണ് റൗണ്ട്. ഇതിനാണെങ്കിൽ അധികം വണ്ണമില്ല, പക്ഷെ നമ്മള് വണ്ണമുള്ളവരുടെ വയറിന് ഭയങ്കര അത് അവിടുത്തെ വ്യത്യാസം വരും. ഇവിടെ 26 വന്നിട്ടുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വേണ്ടത് സ്ലിറ്റിന്റെ ആണ്. സ്ലിറ്റ് ലെങ്ത്, അതായത് സ്ലിറ്റ് മീൻസ് നമുക്ക് ആവശ്യമുള്ളവർക്ക്, അതായത് ഓരോരുത്തർക്കും പല അളവുകളിലാണ് സ്ലിറ്റ് വരുന്നത്. നിങ്ങൾ സ്ലിറ്റ് എടുക്കുമ്പോൾ പലരും ദാ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എടുക്കും, അങ്ങനൊന്നും എടുക്കാൻ പാടില്ല. കറക്റ്റ് എടുക്കേണ്ട മെത്തേഡ് ഇതാണ്. നമ്മളുടെ നേരെ ആ ബ്രസ്റ്റിന്റെ അതേ പൊസിഷനിൽ വരിക, വന്നിട്ട് നേരെ താഴെ നിങ്ങൾക്ക് എവിടാണോ അളവ് വേണ്ടത്, ഇപ്പൊ 20 വരും, 20.5 വരും, 19.5 വരും, 21.5 വരും, 22.5 വരും, 22 വരും. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ് സ്ലിറ്റ് വരുന്നത്. അപ്പോൾ ആ സ്ലിറ്റ് ലെങ്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കേണ്ട സാധനം. അത് എടുക്കേണ്ടത് ഇവിടെ നിന്ന്, അതായത് നെയ്പ്പ് ഈ കഴുത്തിന്റെ ഇവിടെ നിന്ന് നേരെ താഴെ വരെ എവിടാണോ സ്ലിറ്റ് വേണ്ടത് ആ പൊസിഷനിൽ വെച്ച് തന്നെയാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ എടുക്കരുത്, അത് തെറ്റാണ്. അപ്പൊ ഇങ്ങനെ തന്നെ നിങ്ങൾ ആ അളവെടുക്കുക. ഞാനിപ്പോ എടുത്തേക്കണത് 22 ആണ്. ഈ 22 നമ്മൾ ലെങ്ത് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റൗണ്ടും എടുക്കണം. അപ്പൊ നമ്മൾ സ്ലിറ്റ് റൗണ്ട് എടുക്കാൻ പോവാണ്. ആ 22-ല് നമ്മൾ 22 എവിടാണോ എടുത്തത് ആ അളവിൽ തന്നെ നമ്മൾ ആ റൗണ്ടും എടുക്കണം. ഓക്കെ, അപ്പൊ എനിക്ക് 35 ആണ് വന്നത് കണ്ടോ. അപ്പൊ നമ്മളിപ്പോ എടുത്തേക്കുന്ന അളവുകളൊക്കെ മനസ്സിലായല്ലോ. ഞാൻ ലാസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ എടുത്തത് സ്ലിറ്റ് ലെങ്ത് ആണ്. അപ്പൊ സ്ലിറ്റ് ലെങ്തിന്റെ അത് തന്നെ നമ്മൾ റൗണ്ടും എടുത്തു. എല്ലാം ലെങ്തും എടുക്കും റൗണ്ടും എടുക്കും, അങ്ങനെയാണ് നമ്മൾ എടുത്തേക്കണം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ സീറ്റാണ് എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വണ്ണം കൂടിയ ഭാഗമാണ് ഈ ബട്ടക്ക് എന്ന് പറയുന്നത്, സീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സീറ്റ് അളവ് നമ്മൾ ഇങ്ങനെയാണ്, നമ്മുടെ ആ വണ്ണം കൂടിയ ഭാഗത്ത് ചുറ്റും റൗണ്ട് ആയിട്ടാണ് അത് എടുക്കേണ്ടത് കേട്ടോ. എല്ലാം റൗണ്ടാണ്, ചെസ്റ്റ് മാത്രമേ ഉള്ളൂ ബാക്കിൽ ഇച്ചിരി താഴേക്ക് ഇറക്കി എടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് സീറ്റ് റൗണ്ടാണ്. നമ്മളിവിടെ സീറ്റ് റൗണ്ട് 37 ആണ് വരുന്നത് കേട്ടോ. അതായത് മിക്കവാറും സ്ത്രീകൾക്ക് ബോഡിയിൽ ഏറ്റവും വണ്ണം കൂടിയ ഭാഗമാണ് അത്. ചിലർക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ തോൾ മാത്രം വിരിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ഉള്ളത്. പക്ഷെ ഈ സീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി സാധാരണ സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ നമ്മുടെ ബോഡിയിൽ ഏറ്റവും വണ്ണം കൂടിയ ഭാഗം. അപ്പൊ നമ്മൾ സീറ്റും അളവെടുത്തു. ഓക്കെ, ഇനി നമ്മൾ എടുക്കുന്നത് ഷോൾഡർ ആണ്. ഷോൾഡർ മിക്ക ആളുകൾക്കും തെറ്റുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഷോൾഡർ അളവ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ നമുക്കൊരു എല്ല് ഒരു പോയിന്റ് കാണാം. ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ട ഷോൾഡർ. കണ്ടോ, ഇങ്ങനെ ഉയർത്തിയിട്ട് ആ പോയിന്റ് വരാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് എത്ര വരുന്നോ നോക്കൂ. ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ ഇത് 14 ആണ് വരുന്നത്. 14 ഇങ്ങനെ ഉയർത്തിയിട്ട് ഇവിടെ വരുമ്പോൾ ഇത് 14 ആണ് വരുന്നത്. വ്യക്തമായിട്ട് നിങ്ങൾ നോക്കണം, ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഷോൾഡർ മനസ്സിലായല്ലോ, ഇതാണ് ഷോൾഡർ. അപ്പൊ ഇനി ഇതിന്റെ ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ എടുക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. Back neck length ഓക്കെ, അപ്പൊ നമുക്ക് ബോഡിയിൽ, നമ്മുടെ കറക്റ്റ് ബോഡിയിൽ ഇങ്ങനെ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് ഇങ്ങനെ ചരിച്ചും എടുക്കാം, ഇങ്ങനെ എടുക്കാം. നമ്മൾ ഏത് പൊസിഷനിലാണോ, ഇപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ അളവെടുത്തതെങ്കിൽ ഈ അളവ് തന്നെ ആയിരിക്കും നമ്മൾ തുണിയിലെടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ വെച്ചെടുക്കണം. അതല്ല നമ്മൾ ഇങ്ങനെയാണ് അളവെടുക്കുന്നതെങ്കിൽ നമ്മുടെ തുണിയിൽ ഇങ്ങനെ തന്നെ വെച്ചെടുക്കണം. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഷോൾഡർ എടുക്കുന്നതും ബാക്ക് നെക്കും എടുക്കുന്നതും മനസ്സിലായല്ലോ. ഇനി ഫ്രണ്ട് നെക്കും ലെങ്തും അതുപോലെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിപ്പോ 6.5 എടുത്താൽ ഇത് 6.5, ഇവിടുന്ന് തിരിച്ചിങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് 7 ആയിരിക്കും വരുന്നത്. അപ്പൊ 7 എടുക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് 7 തന്നെ എടുക്കണം കേട്ടോ, തെറ്റാൻ പാടില്ല. അപ്പോ ഇത് സാധാ ചുരിദാറിന്റെ അളവാണ്, ഈ ചുരിദാറിന്റെ സാധാ മെഷർമെന്റ്. പിന്നെ സ്ലീവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ലെങ്ത് എടുക്കുക, അവിടുന്ന് റൗണ്ട് എടുക്കുക. പിന്നെ കോളറൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ മെഷർമെന്റ് എടുക്കേണ്ടി വരും. അതായത് ഇവിടുന്ന് ഈ അകലം, ഇത് കണ്ടോ, ഇത് എത്രയാണ് വരുന്നത്. പിന്നെ നെക്ക് റൗണ്ട് എടുക്കേണ്ടി വരും കോളർ ചുരിദാറാ വരുന്നെങ്കിൽ. ഇതിപ്പോ ഞാൻ ബേസ് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, ഇത് ബേസ് മാത്രമാണ് ഞാൻ എടുത്തേക്കണത്. സാധാരണ തുടക്കക്കാർക്ക് വേണ്ടി ബേസ് മാത്രമാണ് പറഞ്ഞേക്കണത്. അപ്പൊ ബാക്കിയുള്ള ഓരോ അളവുകളും നമ്മൾ ഓരോ ചുരിദാറിന്റെ മെഷർമെന്റ് അല്ലെ ചുരിദാർ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഓരോന്നുമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾക്ക് ബേസ് മാത്രം സാധാരണ എങ്ങനെയാണ് അളവെടുക്കുന്നത് എന്നുള്ള ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 3 പീസ് ചുരിദാറൊക്കെ എടുക്കുമ്പോൾ ബെസ്റ്റ് സെപ്പറേഷൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇതാണ് ബെസ്റ്റ് സെപ്പറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എവിടെ, അത് 3 പീസിന്റെ ഒരു പ്രത്യേക മെഷർമെന്റ് ആണിത്, ബെസ്റ്റ് സെപ്പറേഷൻ. ഇത് തന്നെയാണ് നമ്മൾ പ്രിൻസസ് കട്ടിലും ചൂസ് ചെയ്യുന്നത്. പ്രിൻസസ് കട്ടും പല രണ്ട് രീതിയിലുണ്ടല്ലോ, ക്ലാസിക്കൽ പ്രിൻസസ് കട്ടും ഉണ്ട്, സാധാ പ്രിൻസസ് കട്ടും ഉണ്ട്. ഇതിനാണ് നമ്മൾ ക്ലാസിക്കൽ പ്രിൻസസ് കട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ എടുക്കുമ്പോൾ പറഞ്ഞുതരാം. അതല്ല നിങ്ങളോട് ഇപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമാവുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എൻ്റെ ചാനലുകൾ എല്ലാവരും കാണണം, ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, bye.